ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തമിഴ്നാട് ഗവൺമെൻറ് എട്ട് കോടി പതിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് വൈക്കത്തിന് സമർപ്പിക്കുന്ന തന്തൈ പെരിയാർ സ്മാരകത്തെക്കുറിച്ചാണ്. നവീകരിച്ച തന്തൈ പെരിയാർ സ്മാരകത്തിന്റെ ഉദ്ഘാടനം ഡിസംബർ പന്ത്രണ്ടിന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ് നിർവഹിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും തന്തൈ പെരിയാറും വൈക്കവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിയാമായിരിക്കാം. എന്നാലും ഈ അവസരത്തിൽ നമുക്ക് ആ ചരിത്രമൊന്ന് ഓർത്തെടുക്കാം.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പത് സെപ്റ്റംബർ പതിനേഴിന് തമിഴ്നാട്ടിലെ ഈറോഡിലാണ് ഇ വി രാമസ്വാമി നായ്ക്കർ ജനിച്ചത്. യുക്തിവാദിയായ അദ്ദേഹം വിദ്യാഭ്യാസാനന്തരം സാമൂഹിക പ്രവർത്തകനായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹം തുടങ്ങിയ കാലഘട്ടത്തിലാണ് മുൻനിര നേതാക്കളായ T K Madhavan, K P Kesava Menon, barrister George Joseph തുടങ്ങിയവർ ജയിലിലാകുന്നത്. തുടർന്നാണ് ഇ വി രാമസ്വാമി നായ്ക്കർ വൈക്കത്തെത്തി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകുന്നത്.
കെ പി കേശവമേനോനും ബാരിസ്റ്റർ ജോർജ് ജോസഫും ചേർന്നാണ് വൈക്കത്തെ സ്ഥിതിയെക്കുറിച്ച് പെരിയാർക്ക് കത്തയക്കുന്നത്. മധുരയിലെ ഒരു ഗ്രാമത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അദ്ദേഹത്തിന് കത്ത് ലഭിക്കുന്നത്. അത് വായിച്ച ശേഷം താമസിക്കാതെ തന്നെ അദ്ദേഹം വൈക്കത്തേക്ക് പുറപ്പെട്ടു. സത്യാഗ്രഹ സ്ഥലത്തേക്ക് ആളുകളെ എത്തിക്കാനുള്ള ആശയപ്രചരണത്തിനാണ് അദ്ദേഹം പ്രാധാന്യം നൽകിയത്. ഇതിനായി പല സ്ഥലങ്ങളിലും പെരിയാർ പ്രസംഗിച്ചു. അതുകൊണ്ട് തന്നെ ഭരണകൂടം വൈക്കത്ത് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. നിരോധനാജ്ഞ ലംഘിച്ച് വീണ്ടും പ്രസംഗിച്ച പെരിയാറിനെയും മറ്റു മൂന്ന് നേതാക്കളെയും ഏപ്രിൽ ഇരുപത്തിമൂന്നിന് അറസ്റ്റ് ചെയ്ത് അരുവിക്കുറ്റിയിലുള്ള ജയിലിലടച്ചു. ഇതേ തുടർന്ന് പെരിയാറിന്റെ ഭാര്യ നാഗമ്മാൾ വൈക്കത്തെത്തി. വനിതകളെ സംഘടിപ്പിച്ചുകൊണ്ട് തിരുവിതാംകൂറിൽ അവർ പ്രചരണം നടത്തി. പെരിയാർ ജയിൽ മോചിതനായി വീണ്ടും സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. ഇതിനെ ഭരണകൂടം നേരിട്ടത് ദേശഭ്രഷ്ട് കൽപ്പിച്ചുകൊണ്ടാണ്.
ഈ ഉത്തരവും ലംഘിക്കപ്പെട്ടു. ആറുമാസം കഠിനതടവായിരുന്നു ഇതിനുള്ള ശിക്ഷ. പിന്നീട് രാജാവിന്റെ മരണത്തെ തുടർന്ന് പെരിയാറിനെയും മറ്റ് സത്യാഗ്രഹികളെയും മോചിപ്പിച്ചു.
വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണയറിയിച്ചെത്തിയ വലിയ ജനക്കൂട്ടത്തെ മുൻനിർത്തി പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ എന്ന തന്തൈ പെരിയാർ ഇങ്ങനെ പ്രസംഗിച്ചു: തിരുവിതാംകൂറുകാർ അവരുടെ സ്വാതന്ത്ര്യത്തെ കാത്തുരക്ഷിക്കണം. മഹാരാജാവിനും അദ്ദേഹത്തെ താങ്ങുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിനും പീരങ്കികളും വിമാനങ്ങളും ഉണ്ട്. സത്യാഗ്രഹികൾക്ക് അഹിംസ, സഹനം, ആത്മശക്തി എന്നീ ആയുധങ്ങൾ മാത്രമേയുള്ളൂ. പല സ്ഥലങ്ങളിൽ അദ്ദേഹം നടത്തിയ തമിഴിലുള്ള പ്രസംഗം സിംഹഗർജനം പോലെ ജനങ്ങളുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങി. പിന്നീട് അദ്ദേഹം വൈക്കം വീരനായി മാറുകയായിരുന്നു.
തൊട്ടുകൂടായ്മയ്ക്കും തീണ്ടിക്കൂടായ്മയ്ക്കുമെതിരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഐതിഹാസികമായ സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹ സമരം. ഇതിൽ ത്യാഗോജ്വലമായ നേതൃത്വമാണ് പെരിയാർ നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ കേരള സർക്കാർ വൈക്കത്ത് വലിയകവലയിൽ നൽകിയ എൺപത്തിനാല് സെന്റ് സ്ഥലത്ത് തന്തൈ പെരിയാർ സ്മാരകം പണിയാൻ അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന എം ജി ആർ തീരുമാനിക്കുകയായിരുന്നു. എം ജി ആറിന്റെ നിർദ്ദേശപ്രകാരം തമിഴ്നാട് മന്ത്രി ഡോക്ടർ നാവലർ വി ആർ നെടുഞ്ചെഴിയൻ സ്മാരകത്തിന് തറക്കല്ലിട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സ്മാരകം അദ്ദേഹം തന്നെ തുറന്നുകൊടുത്തു.
സ്മാരകത്തിന്റെ പ്രധാന കവാടം കയറുമ്പോൾ തന്തൈ പെരിയാറിന്റെ വലിയ പ്രതിമ സ്ഥിതി ചെയ്യുന്നു. ആറടിക്ക് മുകളിലാണ് പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. പ്രതിമയ്ക്ക് പിന്നിലെ മതിലിൽ ഇ വി രാമസ്വാമി നായ്ക്കരുടെ ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇരുവശങ്ങളിലും ഭംഗിയായ നടപ്പാതയും പൂന്തോട്ടവും ഇരിപ്പിടങ്ങളും എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. വലതുവശത്ത് രണ്ടു നിലകളിലായി മ്യൂസിയം സ്ഥാപിച്ചിട്ടുണ്ട്. മ്യൂസിയത്തിലേക്ക് കയറുമ്പോൾ തന്നെ പെരിയാറിന്റെ ഒരു പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. ജീവചരിത്രം, സമരചരിത്രം എന്നിവ കൂടാതെ പെരിയാറിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് തമിഴ്, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിലുള്ള രചനകളും സ്മാരകത്തിലുണ്ട്.
എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you for watching.